ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണുന്ന വീഡിയോ നാല് ഏക്കറ പത്ത് സെന്റ് സ്ഥലമാണ്. നാലേക്കറ പത്ത് സെന്റ് സ്ഥലം ഫുള്ള് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലം തന്നെയാണ്. അതിൽ ഫുള്ളായിട്ട് റബ്ബർ തന്നെയാണ്. ഫുള്ള് റബ്ബർ പറഞ്ഞാൽ കുറച്ചൊരു ഇരുന്നൂറ് മരം റീപ്പെട്ട റബ്ബറും ഒരു മുന്നൂറ് മരത്തിൽ താഴെ ഇപ്പോൾ ടാപ്പിങ് തുടങ്ങാറായ മരങ്ങളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ ആദ്യം ഒന്ന് കാണാം. ഇതിൽ ടോട്ടൽ അഞ്ച് ഏക്കർ സ്ഥലമാണ്. ഡോക്യുമെൻറ്റിൽ നാല് ഏക്കർ പത്ത് സെൻറ്റ് സ്ഥലം. ഫുള്ള് മഴയായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ ഒരു ക്ലിയർ കമ്മിയുണ്ട്. ടാപ്പിങ് തുടങ്ങാറായ മരങ്ങളാണ്. തൈ മരങ്ങൾ ഒരു ആറ് വർഷമായ മരങ്ങളാണ്. ഒരു മുന്നൂറ് മരത്തിൻ്റെ ഉള്ളിലാണ് ടാപ്പിങ് തുടങ്ങാറായ മരം. ഇരുന്നൂറ് മരം റീപ്പെട്ട റബ്ബറാണ്. പിന്നെ ചുറ്റും കുറച്ച് തേക്ക് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഒരു ചെറിയൊരു ഓടിട്ട വീടുണ്ട്. ഇത് ഫാമിനൊക്കെ അനുയോജ്യമായ സ്ഥലം തന്നെയാണ്. ഫാം സെറ്റ് ചെയ്യുക പറഞ്ഞാൽ പോത്ത് ഫാമാണ് ശരി, പന്നി ഫാം, കോഴി ഫാം, അത് തന്നെ ഫാമിനൊക്കെ അനുയോജ്യമായ സ്ഥലം തന്നെയാണ്. വീടുകളൊന്നും അടുത്തില്ലാത്തതുകൊണ്ട് വേറെ ശല്യങ്ങളില്ല. ഒരു സൈഡ് ഒരു ഇതിൻ്റെ ഒരു സൈഡ് പാടമാണ്, താഴ്ഭാഗം പാടമാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത ഏരിയയാണ്. നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം സ്ഥിതി ചെയ്യണത് പാലക്കാട് ജില്ല, പാലക്കാട് താലൂക്ക്, കേരളശ്ശേരി പഞ്ചായത്താണ്. കേരളശ്ശേരി ഭാഗം തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യണത്. പത്തിരിപ്പാല കോങ്ങാട് ബസ് റൂട്ടിൽ നിന്നും നാലര കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഒരു അര കിലോമീറ്ററോളം മണ്ണ് റോഡാണ്. ഒരു പത്ത് പന്ത്രണ്ട് അടി വീതിയോളം വഴി വീതിയുണ്ട്. ഒരു അര കിലോമീറ്ററോളം മണ്ണ് റോഡാണ് ഈ സ്ഥലത്തേക്ക് വരുന്നത്. നല്ലൊരു സ്ഥലം, നല്ല മണ്ണാണ്. നല്ലൊരു ഏത് കൃഷി ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഒരു ചെറിയ ഫാമിലിക്ക് വാങ്ങിച്ചാലും നമ്മൾക്ക് അതിൽ താമസിക്കാൻ യോഗ്യമായൊരു വീടൊന്നും അറിയാം, ഒന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ നല്ല വീട് തന്നെയാണ്.
ഇത് നാ അഞ്ച് ഏക്കർ സ്ഥലത്തിൽ നാല് ഏക്കർ പത്ത് സെൻറ്റാണ് ഡോക്യുമെൻറ്റിലുള്ളത്. നമ്മൾ ആ അളന്ന് കാണുന്നതിന് പൈസ കൊടുത്താൽ, ഡോക്യുമെൻറ്റിനുള്ള പൈസ കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ തെങ്ങുള്ളൂ. ഇത് ലൊക്കേഷൻ പാലക്കാട് ജില്ല, പാലക്കാട് താലൂക്ക്, കേരളശ്ശേരി പഞ്ചായത്ത്, കേരളശ്ശേരി ഭാഗം തന്നെയാണ് സ്ഥലം സ്ഥിതി ചെയ്യണത്. ഓണർ റേറ്റ് ചോദിക്കുന്നത് സെൻറ്റ് വില ഇരുപത്തി അയ്യായിരം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. ചെറിയ തോതിൽ പാർട്ടിക്ക് ഇഷ്ടപ്പെട്ടാൽ കമ്മിയാക്കി കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. വീടൊക്കെ നല്ലൊരു വൃത്തിയാക്കി എടുത്ത് നല്ല വീട് തന്നെയാണ്. ഇതാണ് വഴി. ഒരു പത്ത് പന്ത്രണ്ട് അടിയോളം വഴിയാണ്. കുറച്ച് ദൂരം മണ്ണ് റോഡ്, എന്ന് വെച്ചാൽ അര കിലോമീറ്ററോളം മണ്ണ് റോഡാണ്. അപ്പോൾ സെൻറ്റ് വില ഇരുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. വീടുകളൊന്നും അടുത്തില്ലാത്തതുകൊണ്ട് ഇത് ഫാമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. ഒരു നൂറ് അര കിലോമീറ്ററുള്ളിൽ വീടുകളൊന്നുമില്ല. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വാങ്ങിച്ചിടാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഓക്കെ, ബായ്.